നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ വികസനത്തിന് മതഭേദമില്ലെന്ന് പ്രധാനമന്ത്രി Narendra modi വ്യക്തമാക്കി. എല്ലാവർക്കും തുല്യ അവസരവും അവകാശവും എന്നതാണ് ബി ജെ പി സർക്കാരിന്റെ നയം. രാജ്യത്തെ വിഭവങ്ങൾക്ക് ആദ്യ അവസരം ദരിദ്രർക്കും ആദിവാസികൾക്കുമാണ്. താൻ മോശം ഭാഷയിൽ സംസാരിച്ചു എന്ന് ചിലർ പറയുന്നു. അവർ വാചകമടിക്കുന്നവരും തങ്ങൾ പ്രവർത്തിക്കുന്നവരുമാണ്. വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണത്തിന് മറുപടി നൽകുകയായിരുന്നു പ്രധാനമന്ത്രി. മധ്യപ്രദേശിലെ മോറീനയിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു Narendra modi. കോവിഡ് കാലത്ത് ആരംഭിച്ച സൗജന്യ ഭക്ഷ്യവിതരണം ഉൾപ്പെടെയുള്ള പദ്ധതികൾ മതം നോക്കാതെയാണ് നടപ്പിലാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞ മോദി congress പ്രധാനമന്ത്രിമാർ മുസ്ലിം വിഭാഗത്തിന് പ്രത്യേകം പ്രാധാന്യം നൽകി എന്ന കാര്യം ആവർത്തിച്ചു. ഒ ബി സി വിഭാഗത്തിന്റെ സംവരണം വെട്ടിക്കുറച്ച് മുസ്ലിങ്ങൾക്ക് സംവരണം നൽകുകയാണ് congress ചെയ്യുന്നതെന്നും കർണാടകയിലും അത് നടപ്പിലാക്കാനുള്ള ശ്രമമാണെന്നും മോദി കുറ്റപ്പെടുത്തി. congress അധികാരത്തിൽ ഏറിയാൽ മുസ്ലിങ്ങൾക്ക് സ്വത്ത് വീതിച്ചു നൽകും എന്ന Narendra modi യുടെ പ്രസംഗമാണ് വിവാദമായത്. congress വന്നാൽ കൂടുതൽ കുട്ടികൾ ഉള്ളവർക്ക് സ്വത്ത് വീതിച്ചു നൽകും എന്നാണ് രാജസ്ഥാനിലെ ബൻസ്വാരയിൽ മോദി പറഞ്ഞത്. കഴിഞ്ഞ ദിവസം യു പിയിലും ഇന്നലെ ഛത്തീസ്ഗഡിലും സമാനമായ പരാമർശങ്ങൾ മോദി തുടർന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് Congress, C P M, C P I എന്നീ പാർട്ടികളും ഒട്ടേറെ വ്യക്തികളും സംഘടനകളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. രാജസ്ഥാനിൽ നടത്തിയ വിദ്വേഷ പരാമർശത്തിൽ പ്രധാനമന്ത്രി Narendra modi യോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടിയിരുന്നു. ഇരുപത്തിയൊൻപതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കുള്ളിൽ മറുപടി നൽകണമെന്നാണ് കമ്മീഷൻ നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. congress അടക്കം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. congress അധികാരത്തിൽ എത്തിയാൽ ഇന്ത്യയിലെ ജനങ്ങളുടെ സമ്പത്ത് മുഴുവൻ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് വിതരണം ചെയ്യുമെന്നായിരുന്നു മോദിയുടെ പരാമർശം. അതേസമയം congress നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിലും കമ്മീഷൻ വിശദീകരണം തേടിയിട്ടുണ്ട്. വിദ്വേഷമാണെന്ന് ആരോപിച്ചുള്ള പരാതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. അതേസമയം മുസ്ലിം വിദ്വേഷ പരാമർശങ്ങൾ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയെങ്കിലും അവ ആവർത്തിക്കുകയാണ് മോദി ചെയ്തത്. കഴിഞ്ഞ ദിവസം താൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്, എന്തുകൊണ്ടാണ് congress അത് അംഗീകരിക്കാത്തത് എന്നും മോദി ചോദിച്ചു. രണ്ടായിരത്തി നാലിൽ ആന്ധ്രാപ്രദേശിൽ congress ഭരണഘടനാ വിരുദ്ധമായി മുസ്ലിങ്ങൾക്ക് സംവരണം നൽകാൻ ശ്രമിച്ചു എന്നും മോദി ആരോപിച്ചു. രാജസ്ഥാനിലെ ടോങ്കിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുമ്പോഴാണ് മോദി വിദ്വേഷ പരാമർശം ആവർത്തിച്ചത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് congress മുന്നിൽ കാണുന്നത്. വോട്ടിനു വേണ്ടി ഒരു വിഭാഗത്തെ മാത്രം മുന്നിൽ കാണുകയാണെന്നും മറ്റുള്ളവരെ അവഗണിക്കുകയാണെന്നും മോദി പറഞ്ഞു. ഭരണഘടനാ വിരുദ്ധമായി പ്രീണന രാഷ്ട്രീയമാണ് congress നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. രാജ്യത്തിന്റെ സമ്പത്തിന്റെ പ്രഥമ അവകാശികൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെന്ന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞു എന്നായിരുന്നു രാജസ്ഥാനിൽ മോദി പറഞ്ഞത്. നിങ്ങളുടെ സമ്പത്ത് കൂടുതൽ മക്കൾ ഉള്ളവർക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും കൊടുക്കണോ എന്നും മോദി ചോദിച്ചിരുന്നു. ഇതിനെതിരെയാണ് congress തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. പക്ഷേ congress പ്രകടന പത്രിക പരിശോധിച്ചാൽ ഇത്തരത്തിലുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമാകും. congress പ്രകടന പത്രിക പ്രധാനമായും സാമൂഹ്യനീതിയും തുല്യതയും എന്ന വിഷയങ്ങളെയാണ് ലക്ഷ്യമിടുന്നത്. പ്രകടന പത്രികയിൽ ജാതികളും ഉപജാതികളും അവരുടെ സാമൂഹ്യ സാമ്പത്തിക സാഹചര്യങ്ങളും കണക്കാക്കുന്നതിന് സാമൂഹ്യ സാമ്പത്തിക ജാതി സെൻസസ് നടത്തുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് congress.
പ്രതിപക്ഷ സഖ്യം അധികാരത്തിൽ എത്തിയാൽ പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ എന്നിവർക്കുള്ള സംവരണത്തിൽ സുപ്രീം കോടതി ഉത്തരവിട്ട അൻപത് ശതമാനം പരിധി എടുത്തു കളയുന്നതിനുള്ള ഭരണഘടനാ ഭേദഗതി പാസാക്കുമെന്നും പാർട്ടി പറയുന്നു. മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ, പട്ടികജാതി, പട്ടികവർഗ ന്യൂനപക്ഷങ്ങൾ എന്നിവയിൽ എത്ര പേർ ഉൾപ്പെടുന്നു എന്ന് നിർണ്ണയിക്കാൻ രാജ്യവ്യാപക ജാതി സെൻസസ് നടത്തും. അതിനുശേഷം സാമ്പത്തികവും സ്ഥാപനപരവുമായ സർവേ നടത്തും. സമ്പത്തിന്റെ വിതരണം ഉറപ്പാക്കാനുള്ള ചരിത്രപരമായ ചുവടുവയ്പായിരിക്കും ഇത് എന്നാണ് congress പ്രകടന പത്രികയിൽ പറയുന്നത്. നാൽപ്പത്തിയെട്ട് പേജുള്ള പ്രകടന പത്രികയിൽ ഒരാളുടെ സ്വത്ത് തങ്ങൾ എടുത്ത് മറ്റൊരാൾക്ക് നൽകുമെന്ന് congress പറഞ്ഞിട്ടേയില്ല. പ്രകടന പത്രികയിലെ കമ്മിറ്റിയിലെ പ്രധാന അംഗമായ പ്രവീൺ ചക്രവർത്തിയും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നരേന്ദ്രമോദിക്കെതിരെ രംഗത്ത് എത്തിയിരുന്നു. ഏപ്രിൽ അഞ്ചിന് പുറത്തിറക്കിയ തങ്ങളുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളെ മോദി വളച്ചൊടിക്കുകയാണെന്നും congress പ്രതികരിക്കുന്നു. മോദിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് congress തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. congress പ്രകടന പത്രികയെക്കുറിച്ച് മോദിയെ പഠിപ്പിക്കാൻ പാർട്ടി അധ്യക്ഷൻ mallikarjun kharge അദ്ദേഹത്തോട് അനുമതി തേടിയതായും congress വ്യക്തമാക്കിയിരുന്നു. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളുടെ പേരിൽ മോദി കോൺഗ്രസിനെ ആക്രമിക്കുന്നത് ഇതാദ്യമല്ല. congress പ്രകടന പത്രിക പുറത്തിറക്കിയതിന് പിന്നാലെ പ്രകടന പത്രികയിൽ മുസ്ലിം ലീഗിന്റെ മുദ്ര ഉൾക്കൊള്ളുന്നു എന്ന് പറഞ്ഞ് മോദി രംഗത്തെത്തിയിരുന്നു. ഇന്ത്യയെ ശിഥിലമാക്കാനുള്ള ശ്രമങ്ങളുടെ ഓരോ പേജിലും congress അതിന്റെ പ്രകടന പത്രികയിൽ നുണകളുടെ കെട്ടുകൾ ഇറക്കി. സ്വാതന്ത്ര്യത്തിന് മുൻപ് ലീഗിന് ഉണ്ടായിരുന്ന ചിന്തകളെ അത് പ്രതിഫലിപ്പിക്കുന്നു എന്നായിരുന്നു മോദിയുടെ വാദം. എന്നാൽ ഇതിനെതിരെയും congress രംഗത്തെത്തിയിരുന്നു. പ്രകടന പത്രികയിൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ഉള്ള ഒരൊറ്റ പരാമർശം കണ്ടെത്താൻ congress നേതാക്കൾ ബി ജെ പിയെ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു.